നമസ്കാരം. പിങ്ക്, മഞ്ഞ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. നാളെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി. ഇനിയൊരു അവസരം ഉണ്ടാകില്ല എന്നാണ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളത്. കൈവിരൽ പതിയാത്ത 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെയും വന്നിട്ടില്ല. റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേരുകൾ ഒരുപോലെ ആയിരിക്കണം. 30 ശതമാനത്തിലധികം വ്യത്യാസമുള്ള പേരുകൾ കമ്പ്യൂട്ടർ പരിശോധനയിൽ ഓട്ടോമാറ്റിക്കായി ഒഴിവാക്കപ്പെടുന്നതാണ്. പല ആധാർ കാർഡുകളിലും വീട്ടുപേരോ ഭർത്താവിന്റെ പേരോ അച്ഛന്റെ പേരോ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പേരുകൾ ഉള്ളതായി കാണുന്നത്. എന്നാൽ റേഷൻ കാർഡിൽ ഇത് വിഭിന്നമായുമാണ് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ളവയും ഒഴിവാക്കപ്പെട്ടേക്കാവുന്നതാണ്. ആയതിനാൽ മസ്റ്ററിംഗ് ചെയ്തവരും ചെയ്യാത്തവരും ആധാർ കാർഡിൽ സമാനമായ രീതിയിൽ തന്നെ റേഷൻ കാർഡിലും പേര് ക്രമീകരിക്കുവാൻ ശ്രദ്ധിക്കുക.